D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മെയ് ഇരുപത്തിനാല് ശനി. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, തൊഴിലുറപ്പ് പദ്ധതിയിലെ അംഗങ്ങൾക്ക് വേണ്ടി തൊഴിലുറപ്പ് വിഭാഗവും അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരും സഹകരിച്ചുകൊണ്ട് വിവിധ സ്കീമുകളൊക്കെ നടപ്പിലാക്കുന്നുണ്ട്. കിണർ റീചാർജിംഗ്, ആട്ടിൻകൂട് നിർമ്മാണം, പശുത്തൊഴുത്ത് നിർമ്മാണം, മണ്ണിര കമ്പോസ്റ്റ് നിർമ്മാണ യൂണിറ്റ് തുടങ്ങി ഇങ്ങനെയുള്ള വിവിധ മേഖലയുമായി ബന്ധപ്പെട്ട സബ്സിഡി ആനുകൂല്യം അനുവദിക്കുന്നുണ്ട്. വീടുകളിൽ പണി ചെയ്തു തന്നെ ഈ തുക നമുക്ക് ക്ലെയിം ചെയ്യുവാൻ സാധിക്കും. അതായത് അക്കൗണ്ടുകളിൽ ഈ തുക എത്തിച്ചേരും. ഇതുകൂടാതെ തന്നെ ഈ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട വിവിധ ഉപകരണങ്ങളൊക്കെ വാങ്ങേണ്ടതായിട്ടുണ്ട്. അവയുടെ ബില്ലുകളൊക്കെ സമർപ്പിച്ചു കഴിഞ്ഞാൽ അതിനാവശ്യമായിട്ടുള്ള തുക നമുക്ക് ലഭിക്കുന്നതാണ്. പതിനായിരം രൂപ വരെ ലഭിക്കുന്ന വിവിധ പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട്. നിങ്ങളുടെ തദ്ദേശ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് അന്വേഷിച്ച് അവിടെയുള്ള പദ്ധതികൾ ഏതൊക്കെയെന്ന് കൃത്യമായി മനസ്സിലാക്കിയതിനു ശേഷം താല്പര്യമുള്ളവർ സ്കീമിലേക്ക് അപേക്ഷ വയ്ക്കാൻ ശ്രദ്ധിക്കുക. തൊഴിലുറപ്പ് പ്രവർത്തികൾ ചെയ്യുന്ന തൊഴിൽ കാർഡ് ആക്റ്റീവ് ആയിട്ടുള്ളവർക്കാണ് ഇത്തരത്തിൽ അപേക്ഷിക്കാൻ സാധിക്കുക. അടുത്ത അറിയിപ്പ്, രാജ്യത്തെ കർഷകരുടെ കേന്ദ്രീകൃത ഡാറ്റാബേസ് തയ്യാറാക്കുന്നതിന്റെ ഭാഗമായി കൃഷിഭവനുകൾ മുഖേന അഗ്രിസ്റ്റാക്ക് ഫാർമർ രജിസ്ട്രിയിൽ അംഗമാകണമെന്നുള്ള മെസ്സേജുകളാണ് എത്തുന്നത്. കൃഷിഭവൻ മുഖേന ഈ ഫാർമർ രജിസ്ട്രിയിൽ അംഗമാകുന്നതിന് കർഷകർ ആധാർ കാർഡ്, ഭൂനികുതി അടച്ച രസീത്, ആധാറുമായി ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ എന്നിവ കയ്യിൽ കരുതണം. അഗ്രിസ്റ്റാക്ക് ഫാർമർ രജിസ്ട്രി വെബ്സൈറ്റിൽ നിങ്ങളുടെ പേര് രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഒരു എൻറോൾമെന്റ് I D അഥവാ ഒരു ഫാർമർ I D create ചെയ്യപ്പെടും. അതാണ് നിങ്ങളുടെ കിസാൻ നിധിയുമായി ബന്ധപ്പെട്ട ഫാർമർ I D. ഇത് തന്നെയായിരിക്കും നിങ്ങളുടെ കിസാൻ കാർഡും. ഈ രജിസ്ട്രേഷൻ ചെയ്യണമെന്ന് കൃഷിഭവനുകളിൽ നിന്ന് ഫോണിൽ മെസ്സേജ് ലഭിച്ച കർഷകരും അതുപോലെ മെസ്സേജ് ലഭിക്കാത്ത കർഷകർ നിങ്ങളുടെ കൃഷിഭവനിൽ കർഷക രജിസ്ട്രിയുടെ എൻറോൾമെന്റ് ആരംഭിച്ചിട്ടുണ്ടെങ്കിൽ കൃഷിഭവനിൽ ചെന്ന് നിങ്ങളുടെ പേര് ചേർക്കേണ്ടതാണ്. ഇതിൽ രജിസ്റ്റർ ചെയ്യാതിരുന്നാൽ കേന്ദ്ര സർക്കാരിന്റെ വരാനിരിക്കുന്ന കിസാൻ നിധി ആനുകൂല്യം, കൃഷിക്കാർക്കായുള്ള വിവിധ സബ്സിഡി സഹായങ്ങളും മറ്റ് കാർഷിക ആശ്വാസ നടപടികളുമൊക്കെ ലഭിക്കാതെ വന്നേക്കാം. അതിനാൽ കൃഷിഭവനുകൾ മുഖാന്തരമുള്ള കേന്ദ്ര സർക്കാരിന്റെ ഈ കർഷക രജിസ്ട്രി സംവിധാനത്തിൽ എല്ലാവരും ജോയിൻ ചെയ്യുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ്, വിദേശ രാജ്യങ്ങളിലേക്ക് പഠനത്തിനും ജോലിക്കുമൊക്കെയായി പോകുന്നവരുടെ ഒഴുക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതിനാൽ തന്നെ പാസ്പോർട്ട് എടുക്കുന്നവരുടെ എണ്ണവും കൂടുകയാണ്. പാസ്പോർട്ട് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന കാര്യത്തിൽ വ്യക്തമായ മാർഗനിർദ്ദേശങ്ങളൊക്കെയുണ്ട്. എന്നാൽ പലപ്പോഴും അറിഞ്ഞോ അറിയാതെയോ ഇത് പല ആളുകളും ലംഘിക്കാറുണ്ട്. ഇത് ലംഘിക്കുന്നത് നിയമപരമായി കുറ്റകരമാണ്. അറസ്റ്റിന് വരെ സാധ്യതയുണ്ട്. അതായത് യാത്രാചരിത്രം മറച്ചുവെക്കൽ, പാസ്പോർട്ടിൽ കൃത്രിമം കാണിക്കൽ, പാസ്പോർട്ടിലെ പേജുകൾ കീറിക്കളയുക എന്നിവയൊക്കെ കുറ്റകരമായിട്ടുള്ള പ്രവൃത്തികളാണ്. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഇന്ത്യൻ ശിക്ഷാ നിയമം നാനൂറ്റി ഇരുപത്, നാനൂറ്റി അറുപത്തിയഞ്ച് എന്നീ വകുപ്പുകൾ പ്രകാരം ജയിൽ ശിക്ഷയോ പിഴയോ അല്ലെങ്കിൽ രണ്ടും കൂടിയോ ലഭിച്ചേക്കാം. വഞ്ചന, വ്യാജരേഖ ഉണ്ടാക്കൽ എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കേസ് രേഖപ്പെടുത്തുക. പാസ്പോർട്ട് ആക്ട് നയൻറ്റീൻ സിക്സ്റ്റി സെവനിലെ സെക്ഷൻ ട്വൽവ് പ്രകാരവും കേസെടുക്കുന്നതാണ്. അതിനാൽ പാസ്പോർട്ട് ഉപയോഗിക്കുന്നവർ ഇക്കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ്, വർഷങ്ങളായി റേഷൻ കടകളിലൂടെ ലഭിക്കുന്ന റേഷൻ വിഹിതങ്ങളിൽ മാറ്റം വരികയാണ്. സംസ്ഥാനത്ത് മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ട മഞ്ഞ പിങ്ക് റേഷൻ കാർഡുകാർക്ക് കേന്ദ്ര സർക്കാർ അരിയും ഗോതമ്പും സൗജന്യമായാണ് നൽകുന്നത്. സൗജന്യമായി നൽകി വരുന്ന ഗോതമ്പിന്റെ ഒരു വിഹിതം സംസ്ഥാനത്ത് മില്ലുകൾക്ക് നൽകി ആട്ടയാക്കിയാണ് മഞ്ഞ പിങ്ക് കാർഡുകാർക്ക് നൽകി വരുന്നത്. ഗോതമ്പ് പൊടിച്ച് ആട്ടയാക്കുന്നതിനുള്ള മില്ലുകാർക്കുള്ള ചാർജായി ആട്ടയ്ക്ക് മഞ്ഞ പിങ്ക് റേഷൻ കാർഡുകാരുടെ കയ്യിൽ നിന്നും ഒരു തുകയും ഈടാക്കുന്നുണ്ട്. മഞ്ഞ റേഷൻ കാർഡ് ഉടമകൾക്ക് നിലവിൽ മൂന്ന് കിലോഗ്രാം ഗോതമ്പ് സൗജന്യമായും ഒരു കിലോഗ്രാമിന്റെ രണ്ട് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലുമാണ് നൽകുന്നത്. എന്നാൽ മില്ലുടമകളുടെ ആവശ്യത്തിന് വഴങ്ങി മുൻഗണനാ വിഭാഗം റേഷൻ കാർഡ് ഉടമകൾക്ക് ഗോതമ്പിന് പകരം ആട്ട നൽകുന്നതിന്റെ തോത് സംസ്ഥാന സർക്കാർ വർദ്ധിപ്പിക്കുവാൻ പോവുകയാണ്. നിലവിലെ രണ്ട് പാക്കറ്റിന് പകരം മഞ്ഞ കാർഡുകാർക്ക് ഇനി മുതൽ മൂന്ന് പാക്കറ്റ് ആട്ട വിതരണം ചെയ്യും. ഇതോടെ സൗജന്യമായി ലഭിക്കുന്ന മൂന്ന് കിലോ ഗോതമ്പ് രണ്ട് കിലോ ആട്ടയായി കുറയും. പിങ്ക് കാർഡിൽ ഓരോ അംഗത്തിനും ഒരു കിലോ ഗോതമ്പാണ് സൗജന്യമായി നൽകി വരുന്നത്. പിങ്ക് കാർഡിന് ആകെ അനുവദിച്ചിട്ടുള്ള ഗോതമ്പിന്റെ അളവിൽ നിന്നും മൂന്ന് കിലോ കുറച്ച് അതിനു പകരം മൂന്ന് പാക്കറ്റ് ആട്ട ഒൻപത് രൂപ നിരക്കിലാണ് നൽകി വരുന്നത്. നിലവിലെ മൂന്ന് പാക്കറ്റ് ആട്ട എന്നത് നാല് പാക്കറ്റ് ആട്ട ആക്കുവാനാണ് സർക്കാർ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. പിങ്ക് കാർഡിൽ നാല് അംഗങ്ങളുണ്ടെങ്കിൽ നിലവിൽ ഒരു കിലോ ഗോതമ്പ് സൗജന്യമായും മൂന്ന് പാക്കറ്റ് ആട്ട ഒൻപത് രൂപ നിരക്കിലും വിതരണം ചെയ്തിരുന്നു. ഇനി മുതൽ നാലംഗങ്ങൾക്കും ആട്ട തന്നെ നൽകും. നാലിൽ കൂടുതൽ അംഗങ്ങളുണ്ടെങ്കിൽ ഒരു കിലോ ഗോതമ്പും ബാക്കി ആട്ടയും ലഭിക്കും. ഇതോടൊപ്പം കേന്ദ്ര സർക്കാർ അമ്പത് ലക്ഷത്തിലേറെ ലിറ്റർ മണ്ണെണ്ണ സംസ്ഥാനത്തിന് അനുവദിച്ചതോടെ നീലവെള്ള കാർഡുകാർക്ക് അര ലിറ്റർ മണ്ണെണ്ണ ഈ ത്രൈമാസത്തിൽ ലഭിക്കുന്നതാണ്. ജൂൺ മുതൽ ഇത് വാങ്ങുവാൻ കഴിയും. മഞ്ഞ പിങ്ക് റേഷൻ കാർഡുകാർക്കും മണ്ണെണ്ണ ലഭിക്കുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.